അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതം ക്രമപ്പെടുത്തണമെന്ന് ആമുഖമായി ഉപദേശിക്കുന്നു, ഓർമ്മപ്പെടുത്തുന്നു. ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും ഹൃദ്യമായ ഈദുൽ ഫിത്തർ ആശംസകൾ നേരുന്നു. ഈദുക്കും മുബാറക്. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും സ്വാലിഹൽ അഅമാൽ. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മളിന്ന് നമ്മുടെ ഒരു മാസക്കാലത്തെ പുണ്യമാക്കപ്പെട്ട റമദാനിലെ നിർബന്ധമായ വ്രതാനുഷ്ഠാനം കഴിഞ്ഞ് നാം കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ സൂചിപ്പിച്ച പോലെ പാപമോചനം തേടി അള്ളാഹുവിനോട് തൗബ നേടി ഒരു ദമ്പുമില്ലാതെ ജീവിതത്തിൽ യാതൊരുവിധ കുറ്റകൃത്യങ്ങളോ അല്ലെങ്കിൽ മറ്റൊരു തെറ്റുകുറ്റങ്ങളോ ഒന്നുമില്ലാതെ എല്ലാം അള്ളാഹുവിനോട് തുറന്നു പറഞ്ഞ് പാപമോചനം തേടി ഇന്ന് നമ്മൾ ഏറെ സന്തോഷകരമായ ചെറിയ പെരുന്നാൾ ആഘോഷത്തിനായി സംഗമിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, തീർച്ചയായും പെരുന്നാളുകൾ എന്നത് ഓരോ വിശ്വാസിക്കും ഏറെ സന്തോഷകരമായ ഒന്ന് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിശ്വാസിക്ക് ആഘോഷിക്കുവാനായി രണ്ട് ആഘോഷങ്ങളെ അനുവദിച്ചിരിക്കുകയാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന വലഹും യൗമാനി യൽഅബൂന ഫീഹിമാ ഫിൽ ജാഹിലിയ്യ ഫഖാല ഇന്നല്ലാഹ ഖദ് അബ്ദലകും അബ്ദലകും ബിഹിമാ ഖൈറൻ ഹുമാ യൗമൽ ഫിത്ർ വയൗമൻ നഹർ. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് കടന്നു വന്നപ്പോ, റസൂലുള്ള ഹിജ്റ ചെയ്ത് മക്കയിൽ നിന്നും മദീനയിലേക്ക് കടന്നു വന്ന സന്ദർഭത്തിൽ ആ മദീനയിലെ രണ്ട് ആഘോഷങ്ങൾ നിലനിന്നിരുന്നു. മദീനയിലെ ജനങ്ങൾ രണ്ട് ദിവസങ്ങളെ അവരുടെ ആഘോഷ ദിനങ്ങളായി കണക്കാക്കിയിരുന്നു. അവരോട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നല്ലാഹ ഖദ് അബ്ദലക്കും ബിഹിമാ ഖൈറ ഖൈറം മിൻഹുമാ. ഈ രണ്ട് ആഘോഷങ്ങൾക്ക് പകരമായി ഇതിനേക്കാൾ ഖൈറായ, ഇതിനേക്കാൾ ഉത്തമമായ രണ്ട് ആഘോഷങ്ങളെ നിങ്ങൾക്ക് നാം നൽകുന്നു. അത് യൗമൽ ഫിത്തർ വയൗമൻ നഹർ. ഒന്ന് ഈദുൽ ഫിത്തർ ആണ്, മറ്റൊന്ന് ഈദുൽ അദ്ഹയാണ്. അപ്പോ നമ്മൾ ഇന്ന് ആ ഈദുൽ ഫിത്തറിന്റെ സന്തോഷത്തിലാണ് നമ്മളിപ്പോ ഉള്ളത്. നമുക്കറിയാം, ആഘോഷങ്ങൾ എന്ന് പറയുമ്പോ പുതിയ തലമുറ എന്തിനേയും ഏതിനേയും ആഘോഷിക്കുന്ന ആളുകളാണ്. ഇങ്ങനെയുള്ളൊരു ആഘോഷത്തിലേക്ക്, ഇസ്ലാം ഉദ്ദേശിക്കുന്ന ഈദ് ആഘോഷത്തിലേക്ക് നാം നാം അതിനുവേണ്ടി പുറപ്പെടുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, പെരുന്നാളുകൾ ഒരു മുസ്ലിമിനെ നൽകുന്നത് ഒരു ആത്മീയത ആത്മീയത നിറഞ്ഞ സന്തോഷമാണ്, ആത്മീയത നിറഞ്ഞിട്ടുള്ള ഒരു ആഘോഷമാണ് ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. അല്ലാതെ എല്ലാ ആഭാസങ്ങൾക്കുമുള്ള ഒരു ലൈസൻസായി നാം പെരുന്നാളിനെ അല്ലെങ്കിൽ ഈദ് ആഘോഷങ്ങളെ നാം കാണേണ്ടതില്ല. നമ്മൾ കഴിഞ്ഞ ഒരു മാസക്കാലം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിങ്ങനെ പരിശീലിപ്പിച്ച് ഇങ്ങനെ ഇറക്കുകയായിരുന്നു. അങ്ങനെ നാം പരിശീലിപ്പിച്ച് പരിശീലനം കഴിഞ്ഞ് നാം ഒരു മുത്തഖിയായി. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, അള്ളാഹു എന്തിനു വേണ്ടിയിട്ടാണ് വിശുദ്ധ റമദാനിൽ നോമ്പിനെ നിർബന്ധമാക്കിയത് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളായിരിക്കാൻ വേണ്ടി എന്നാണ്. അപ്പോ ഒരു മാസക്കാലത്തെ നമ്മുടെ റമദാൻ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങുമ്പോ നമ്മൾ തഖ്വയുടെ നിറവിലാണുള്ളത്, നമ്മുടെ മനസ്സിൽ തഖ്വ നിറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു മുഅ്മിൻ അവൻ പെരുന്നാളിലേക്ക് വരുമ്പോ എല്ലാം തകർത്ത് കളയുന്ന രീതിയിലുള്ള ആഘോഷങ്ങൾ ഉണ്ടായിക്കൂടാ എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വലാ തകൂനു കല്ലത്തി നഖലത് ഗസ്ലഹ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. ഒരു ശക്തിയോടെ ഒരു നൂലിങ്ങനെ നൂറ്റി നൂറ്റി ഒരു നൂലിനെ ശക്തിയാക്കി ഉണ്ടാക്കിയതിനു ശേഷം പിന്നീട് അതിന്റെ ഇഴ അഴിച്ചുകൊണ്ട് അതിനെ ദുർബലമാക്കിയ ഒരു പെണ്ണിനെ പോലെ, ഒരാളെ പോലെ നിങ്ങൾ ആയി തീരരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു പരിശീലനത്തിലായിരുന്നു. നമുക്കറിയാം, നമ്മളൊക്കെ ഒരു ജോലി കിട്ടിയാൽ, ഒരു പോലീസിലോ അതല്ലെങ്കിൽ ഒരു പട്ടാളത്തിലോ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവൻ അവന്റെ സർവീസിലേക്ക് പ്രവേശിക്കുമ്പോ ആ സർവീസിൽ അവന് ആവശ്യമായ സാധനങ്ങൾക്ക് വേണ്ടി അവൻ ആവശ്യമായ പരിശീലനം കൊടുക്കാറുണ്ട്. എന്ന പോലെ റമദാൻ കഴിഞ്ഞിറങ്ങുന്ന നമ്മൾ അടുത്ത പതിനൊന്ന് മാസത്തേക്കുള്ള നമ്മുടെ ജീവിതത്തിനുള്ള നമുക്കുള്ള പരിശീലനം നാം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ വീട്ടില് കഴിഞ്ഞ ഒരു മാസക്കാലം വളരെ സ്വാദിഷ്ടമായ ഭക്ഷണമുണ്ടായിരുന്നു.
നമുക്കിഷ്ടപ്പെട്ടത്, നമുക്ക് ഹലാലായത്, നാം അധ്വാനിച്ചു കൊണ്ടുവന്ന നമ്മുടെ ഭക്ഷണം നമ്മുടെ വീട്ടിൽ തയ്യാറായിരുന്നിട്ടും നമ്മൾ കഴിഞ്ഞ ഒരു മാസക്കാലം നിശ്ചിത സമയം വരെ നാം അത് ഉപേക്ഷിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെങ്ങനെ പരിശീലിപ്പിച്ചെടുക്കുകയായിരുന്നു. ഇങ്ങനെ ഹലാലായ ഒരു സംഗതി പോലും ഉപേക്ഷിച്ച് പരിശീലിച്ച ഒരു മുഅ്മിൻ പിന്നെ എങ്ങനെ ഹറാമിലേക്ക് പോകും? പിന്നെ എങ്ങനെ അവൻ അന്യന്റെ സ്വത്ത് തട്ടിയെടുക്കും? പിന്നെ എങ്ങനെ അവൻ വഞ്ചന നടത്തും? പിന്നെ എങ്ങനെ അവൻ കച്ചവടത്തിന് വഞ്ചന നടത്തും? ഇല്ലല്ലോ, അങ്ങനെ സാധ്യമല്ല. ഹലാലായതിനെ പോലും ഇല്ലാതെയാക്കാൻ, ഹലാലായതിനെ പോലും തനിക്ക് താൻ ഉപയോഗിക്കുകയില്ല, ഇന്ന സമയം വരെ എന്റെ അള്ളാഹു അതിനെ, എന്റെ റബ്ബ് അതിനെ അനുവദിക്കുന്നില്ല എന്ന ഒരു ബോധ്യത്തോടു കൂടി ഒഴിവാക്കിയ മനുഷ്യന് പിന്നീട് വഞ്ചന കാണിക്കാൻ സാധിക്കില്ല, മറ്റൊരു തന്നെ സ്വത്ത് തട്ടിയെടുക്കാൻ സാധിക്കില്ല, അത് ഭക്ഷണം കഴിക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ നമ്മൾ കൊടും വേനലില്ല നോമ്പെടുത്തത്, നല്ല ദാഹമായിരുന്നു. പല ദിവസങ്ങളും നമ്മളൊക്കെ പങ്കുവെച്ചു, തൊണ്ട വരെ ഉണങ്ങിപ്പോയിട്ടുണ്ട് എന്ന്. തുപ്പലിറങ്ങുമ്പോ ഇറക്കാൻ തുപ്പലില്ല, അത്രത്തോളം നാം വറ്റി വരണ്ട രീതിയിൽ ഈ കഠിനമായ വേനലിൽ നമ്മൾ നോമ്പെടുത്തു. പ്രിയപ്പെട്ട മക്കളെ, സഹോദരങ്ങളെ, നമ്മുടെ വീടുകൾ നമുക്ക് വെള്ളമുണ്ടായിരുന്നല്ലോ. നമ്മുടെ വീട്ടിൽ നല്ല തെളിഞ്ഞ വെള്ളം ഉണ്ടായിരുന്നു. നമ്മുടെ ഫ്രിഡ്ജുകളിൽ നല്ല തണുത്ത വെള്ളമുണ്ടായിരുന്നു. നല്ല ജ്യൂസുകൾ ഉണ്ടായിരുന്നു. കടയിൽ ജ്യൂസുകൾ നിറഞ്ഞിങ്ങനെ കാണാറുണ്ട് നമ്മള്. നമ്മുടെ കയ്യിൽ പൈസയുമുണ്ട്, എങ്കിലും നമ്മളത് ഉപയോഗിക്കാതെ ഒരു മാസക്കാലം നാം പരിശീലിച്ചില്ലേ? പിന്നെ എങ്ങനെ ഹറാമായത് കുടിക്കാൻ സാധിക്കും? ഈ ഒരു പതിനൊന്ന് മാസത്തില് ഹറാമായതിനെ ഹറാമായ പാനീയം കുടിക്കാതിരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരിശീലിപ്പിക്കുകയായിരുന്നു. ആ പരിശീലനം കഴിഞ്ഞ് പൂർത്തിയായി ഇറങ്ങിയ ആളുകളാണ് നമ്മൾ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാത്രികളിൽ നമ്മൾ നോമ്പെടുത്ത് ക്ഷീണിച്ചു വന്ന നമ്മൾ നമുക്ക് പോയി ഉറങ്ങാമായിരുന്നു, നമുക്ക് പോയി ഉറങ്ങാമായിരുന്നു, ഫർദ് നമസ്കാരങ്ങൾ കഴിഞ്ഞ് ഉറങ്ങാമായിരുന്നു. പക്ഷേ നമ്മൾ ആ സമയത്തും തറാവീഹിന് വേണ്ടി വേണ്ടി പള്ളികളിലേക്ക് എത്തിയിട്ടുണ്ട്, നമ്മൾ ഇഅ്തികാഫുകൾക്ക് വേണ്ടി പള്ളികളിൽ എത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഹനവും നമ്മുടെ വിട്ടുവീഴ്ചയും നമ്മുടെ ത്യാഗവും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കിങ്ങനെ പരിശീലിപ്പിച്ച് പരിശീലിപ്പിച്ച് നമ്മളെ ഒരു പൂർണ്ണ മുഅ്മിനായിട്ട്, ഒരു പൂർണ്ണ മുത്തഖിയായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ ആ പരിശീലനം നേടിയ ഒരു ശരിയായ മുത്തഖിയായി, ശരിയായ മുഅ്മിനായി നമ്മുടെ ജീവിതം നാം തീർക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മുടെ ഈ ഒരു മാസക്കാലം നാം വിജയകരമായി തന്നെ പൂർത്തിയാക്കി എന്ന് നമുക്ക് പറയാം. നമുക്ക് ആഘോഷങ്ങളുടെ കാര്യം പറഞ്ഞു. നമ്മുടെ നാട്ടിലിപ്പോ എന്തും ഏതും ആഘോഷമാണ്. വെല്ലിമ്മാന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ആളുകള്, മക്കളുടെ എന്തെങ്കിലും മക്കള മകൾക്കാദ്യമായി പല്ല് വന്ന ദിവസം, അങ്ങനെ എന്തൊക്കെയോ ആഘോഷങ്ങൾ, എല്ലാം എന്തിനേയും ആഘോഷിക്കുന്ന ഒരു സമയത്താണ് നമ്മളുള്ളത്. പ്രിയപ്പെട്ടവരെ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, അള്ളാഹുവിന്റെ മതം ഉദ്ദേശിക്കുന്ന ഈദ് ആഘോഷം എന്നത് ആഭാസങ്ങൾക്കുള്ള ലൈസൻസ് അല്ല, ആഭാസങ്ങൾക്കുള്ള ലൈസൻസ് അല്ല. ചില ആളുകൾക്ക് അതാണ്, കഴിഞ്ഞൊരു മാസം ഞാൻ ഒഴിവാക്കിയതെല്ലാം ഇന്നത്തോടുകൂടി ഞാൻ അനുഭവിക്കും, എല്ലാം ഞാൻ കുടിക്കും, എല്ലാം ഞാൻ ഉപയോഗിക്കും എന്ന രീതിയിൽ ചില ആളുകൾ മാറാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ടത് ഈ ആഘോഷങ്ങളിൽ നമുക്കൊക്കെ മുമ്പ് ഈ പെരുന്നാളുകളോ അല്ലെങ്കിൽ ഓണമൊക്കെ കഴിയുമ്പോ പിറ്റേന്ന് പത്രത്തിലൊരു വാർത്ത വരാറുണ്ട്, ബീവറേജില് ഇന്ന ദിവസം പെരുന്നാൾ ദിവസം ഇത്ര രൂപയുടെ ഇത്ര രൂപയുടെ മദ്യം വിറ്റു എന്നുള്ളത്. അതിങ്ങനെ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ പേടിച്ചില്ല, പടച്ചോനെ എങ്ങോട്ടായി സമൂഹം പോണതെന്നല്ലേ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താ? ഇന്ന് നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താ? ഇപ്പൊ നമ്മളെ പേടിപ്പിക്കുന്നത് മദ്യത്തിന്റെ കണക്കൊന്നല്ല. ഇപ്പൊ നമ്മളെ പേടിപ്പിക്കുന്നത് നമ്മുടെ സമൂഹത്തില് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് മക്കളെ കൊല്ലുന്ന, അല്ലെങ്കിൽ സഹോദരങ്ങളെ കൊല്ലുന്ന, സ്വന്തം കൂട്ടുകാരനെ കൊല്ലുന്ന, ഉമ്മയെ കൊല്ലുന്ന, വാപ്പയെ കൊല്ലുന്ന മക്കളുടെ പ്രായമാണ്. ആ മക്കളുടെ പ്രായമാണ് സഹോദരങ്ങളെ ഇന്ന് നമ്മളെ ഭയപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലഹരി എന്നത് ഒരു വലിയ വിപത്താണ്. നമുക്കറിയാം, എന്റെ മുന്നിലിരിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന മക്കളോട് സ്നേഹപൂർവ്വം ഒരു കാര്യം പറയട്ടെ. നിങ്ങളുടെ ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്നുള്ള നിലയിൽ, നിങ്ങളെ പോലെയുള്ള മക്കളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ വളരെ സ്നേഹത്തോടെ മക്കളോട് ഒരു കാര്യം പറയട്ടെ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ബുദ്ധിയെ ഇല്ലാതെയാക്കുന്ന, നിങ്ങളുടെ ചിന്തയെ ഇല്ലാതെയാക്കുന്ന, നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ ഒരു ക്രിയാത്മകമായ ചിന്തകളെയെല്ലാം ഇല്ലാതെയാക്കുന്ന ഒരു വലിയ വിപത്താണ് ലഹരി എന്നത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഈ നോമ്പിന് അവസാനത്തെ പത്തിലേക്ക് പ്രവേശിച്ച സമയത്ത് ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ ഒരു സഹോദരൻ എന്റെ വീട്ടിലേക്ക് വരികയാണ്. പ്രിയപ്പെട്ട ആ സഹോദരൻ പറഞ്ഞു എന്തെന്നോ, അവന്റെ പെങ്ങളുടെ മോനെ പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാ, നമ്മുടെ ഈ പ്രദേശം തന്നെയാ, നിലമ്പൂരിനിപ്പുറാണ്. ആ കുട്ടിക്ക് പെട്ടെന്ന് രാത്രിയില് കുറച്ച് ദിവസം ഉറക്കല്ലാതെയായി. അന്നേ പരീക്ഷ നടക്കുന്ന സമയ, കുട്ടി നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, അവൻ ഉറക്കല്ലാന്ന്. അപ്പൊ അവന് സമാധാനിച്ചു, സാരല്ല പരീക്ഷയ്ക്കല്ലേ, കുട്ടികൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അവനൊന്ന് സമാധാനിപ്പിച്ച് ഉറക്കിക്കളാ, സാരല്ല എന്നൊക്കെ പറഞ്ഞു സമാധാനിപ്പിച്ച് ഉറക്കിക്കളാന്ന് പറഞ്ഞു. പിന്നെയും രാത്രി പെങ്ങളോട് കോള് വരികയാണ്, മോനെ കാണാനില്ല. അവൻ ഇറങ്ങി ഓടിയിട്ടുണ്ട്. അവൻ അവന്റെ അങ്ങാടിയിലൂടെ, നമ്മുടെ നാട്ടിലുള്ള വളരെ തിരക്കുള്ള അങ്ങാടിയിലൂടെ രാത്രി മൂന്ന് മണിക്ക് ആ കുട്ടി വാ വിട്ട് കരഞ്ഞുകൊണ്ട് ഓടുകയാണ്. പ്രിയപ്പെട്ടവരെ, പിന്നെയാണ് മനസ്സിലായത് ആ കുട്ടിക്ക് പത്താം ക്ലാസ്സിൽ പരീക്ഷ നടന്നുകൊണ്ടിരിക്കെ അവന്റെ ചില സുഹൃത്തുക്കൾ പറയാണ്, നമ്മൾ പിരിഞ്ഞു പോകും, പത്താം ക്ലാസ് കഴിഞ്ഞാൽ പ്ലസ് ടുവിന് എവിടെ കിട്ടാന്നറിയില്ല, പിന്നെ നമുക്ക് ഈ സുഹൃത്ത് വലയൊന്നും ഉണ്ടാവൂല, നീ വേറെയാകും, ഞാൻ വേറെയാകും, നമ്മൾ പിരിയാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് ആഘോഷിക്കാം. അങ്ങനെ ഒരു നോമ്പിന്റെ രാത്രിയില് ഇശ ഇശ കഴിഞ്ഞ് തറാവീഹിന് പോയ സമയത്ത് കൂട്ടുകാരോടൊപ്പം പോയ അവൻ എന്തോ ഒരു ലഹരി മണത്തുവെന്നാ പറയുന്നത്.
എന്തോ ലഹരി അവൻ മണത്തുവത്രേ. അതിനുശേഷം പ്രിയപ്പെട്ടവരെ, ആ കുട്ടിയുടെ ബുദ്ധിയില്ല. ഇന്ന് ആ കുട്ടിയുടെ മനസ്സിൽ അവൻ പഠിച്ച പുസ്തകമില്ല. അവൻ അവസാനത്തെ പരീക്ഷ, പത്താം ക്ലാസിന്റെ അവസാനത്തെ പരീക്ഷ കുട്ടി എഴുതിയിട്ടില്ല. കാരണം ആ പത്താം ക്ലാസിന്റെ അവസാനത്തെ പരീക്ഷയായപ്പോഴേക്കും ക്ലാസ്സിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന കുട്ടിയുടെ മനസ്സിൽ ഒരു പുസ്തകമില്ല, അവന്റെ മനസ്സിലൊരു പാഠങ്ങളുമില്ല, അവന്റെ മനസ്സിൽ അവന്റെ ഉമ്മയില്ല, അവന്റെ മനസ്സിലെ അവന്റെ ടീച്ചറില്ല, അവൻ പഠിച്ച ഒന്നും അവന്റെ മനസ്സിലില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളൊക്കെ ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോ ആ കുട്ടി ഒരു ഭ്രാന്താശുപത്രിയിലെ കാലിൽ ചങ്ങലയിട്ട് കിടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ലഹരി എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്തയെ, നമ്മുടെ എല്ലാത്തിനെയും തകർത്ത് കളയുന്ന ഒരു മഹാമാരിയാണ് ഈ ലഹരി എന്നത്. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിന് അതിന് വ്യക്തമായൊരു മാനദണ്ഡുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയാ, യാ അയ്യുഹല്ലദീന ആമനൂ. ഈ വിളി പ്രത്യേകം ശ്രദ്ധിക്കണം. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് വിളികളുണ്ട്. യാ അയ്യുഹന്നാസ്, യാ അയ്യുഹൽ കാഫിറൂൻ, യാ അയ്യുഹൻ നബി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് വിളികളുണ്ട്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിളിക്കുന്നത് യാ അയ്യുഹല്ലദീന ആമനൂ, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ വിശ്വസിച്ചവരെ. പ്രിയപ്പെട്ടവരെ, എന്നെയും നിങ്ങളെയും വിളിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഒരു കാര്യം പറഞ്ഞാല് അതൊരു മുഅ്മിനിന് നിർബന്ധമാണ്, അവൻ അത് നിർബന്ധമായി പാലിച്ചേ പറ്റൂ എന്നതാണ് വിശുദ്ധ ഖുർആനിന്റെ വാക്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം, മദ്യവും ചൂതാട്ടവും ബലിപീഠങ്ങളും അമ്പ് കോലുകളും ഇവയെല്ലാം റിജ്സുൻ മിൻ അമലി ശൈത്വാൻ. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇന്നമൽ ഖംർ, മദ്യം അഥവാ ലഹരി എന്നത് മനുഷ്യന്റെ മനസ്സിന് മത്തുണ്ടാക്കുന്ന എന്തും ഖംറിൽ ഉൾപ്പെടും. അത് എന്തായിരുന്നാലും പുകവലി വരെ ഖംറിൽ ഉൾപ്പെടും എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്, ഫത്വ നൽകിയ പണ്ഡിതന്മാരുണ്ട്. പ്രിയപ്പെട്ടവരെ, മനുഷ്യ മനസ്സിനെ മനുഷ്യ മനസ്സിനെ മത്ത് നൽകുന്ന എല്ലാ ഖംറുകളും റിജ്സും മിൻ അമലി ശൈത്വാൻ, അത് ശൈത്വാനിന്റെ മ്ലേച്ഛതകളിൽപ്പെട്ടതാണ്, അത് ശൈത്വാനിന്റെ മ്ലേച്ഛതകളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഫജ്തനിബൂ, നിങ്ങൾ അതിനെ ഒഴിവാക്കണേ. പ്രിയപ്പെട്ട മുഅ്മിനെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് എന്നോടും നിങ്ങളോടും, ഫജ്തനിബൂ, അത് നിങ്ങൾ ഉപേക്ഷിച്ചേ പറ്റൂ. ലഅല്ലകും തുഫ്ലിഹൂൻ, അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ വിജയികളായേക്കാം. പ്രിയപ്പെട്ടവരെ, ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ എത്ര മ്ലേച്ഛന്മാരാണ് നമുക്കറിയാം. ലഹരി ഉപയോഗിക്കുമ്പോ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉമ്മയില്ല, നിങ്ങൾക്ക് എളാമല്ല, നിങ്ങൾക്ക് മൂത്തമ്മല്ല, നിങ്ങൾക്ക് പെങ്ങന്മാരില്ല, എല്ലാം പെണ്ണുങ്ങളാ, എല്ലാ പെണ്ണുങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഒരു അധ്യാപകൻ എന്നോട് പങ്കുവെക്കുകയുണ്ടായി. ഒരു ഉമ്മ പറയാണ്, സാറേ, എന്റെ മകനെങ്ങാനും കയറി വരുമ്പോ രാത്രിയിൽ സമയം വൈകിയിട്ടുണ്ട് എങ്കിൽ അവൻ വരുമ്പം ബൈക്കിൽ വരുമ്പോ ഞങ്ങളിങ്ങനെ ജനലിലൂടെ നോക്കും, എന്താണോ അവന്റെ ഹാലെന്ന്. ഓനെ കാണുമ്പം എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ എന്റെ കുഞ്ഞുമോളെ അഥവാ അവന്റെ കുഞ്ഞു പെങ്ങളെ ഞാൻ അയൽവാസിയുടെ വീട്ടിലേക്ക് കൊണ്ടാക്കും. അവൻ എന്റെ അരികിലേക്ക് വരുമ്പോ അവന്റെ മുഖത്ത് ഭാവവ്യത്യാസമുണ്ടെങ്കിൽ ഞാനും ഓടും എന്റെ അയൽവാസിയുടെ വീട്ടിലേക്ക്. കാരണം ഞാനപ്പോ അവന്റെ ഉമ്മയല്ല, അവന്റെ മുന്നിൽ ഞാൻ അവന്റെ കാമം തീർക്കാനുള്ള ഒരു പെണ്ണ് മാത്രമാണ് ഞാൻ. ഈ രീതിയിലേക്ക് പോകും ഒരു മനുഷ്യന്റെ മനസ്സ് എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പറയാ, അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖംറു ഉമ്മുൽ ഫവാഹിഷ് വഅക്ബറുൽ കബായിർ മൻ ശരിബഹാ വഖഅല ഉമ്മിഹി വഖാലതിഹി വഅമ്മതിഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വല്ലാത്തൊരു വാക്കാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടു, അൽ ഖംറു ഉമ്മുൽ ഫവാഹിഷ്, എല്ലാ ലഹരികളും അഥവാ മദ്യവും മറ്റു എല്ലാ ലഹരികളും ഉമ്മുൽ ഫവാഹിഷ്, എല്ലാ മ്ലേച്ഛതകളുടെയും മാതാവാണത്. വഅക്ബറുൽ കബായിർ, അത് വൻ പാപമാണ്, വലിയ പാപമായി ഞങ്ങൾ ഇതിനെ കണക്കാക്കുന്നു എന്ന് റസൂൽ പറയാ, മൻ ശരിബഹാ, ആരെങ്കിലും അത് കുടിച്ചാൽ, ആരെങ്കിലും ലഹരി പദാർത്ഥം ഉപയോഗിച്ചാൽ, കള്ളാവട്ടെ അല്ലെങ്കിൽ എന്തുമാവട്ടെ, വലിക്കുന്നതാകട്ടെ, മൂക്കിലേക്ക് കയറ്റുന്നതാവട്ടെ, അടിച്ചു കയറ്റുന്ന സിറിഞ്ച് കൊണ്ട് അടിച്ചു കയറ്റുന്നതാവട്ടെ, എന്തുമാവട്ടെ, അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ വഖഅല ഉമ്മിഹി, അവൻ അവന്റെ ഉമ്മയെ പ്രാപിച്ചവനെ പോലെയാണ്, ഉമ്മയെ വ്യഭിചരിച്ചവനെ പോലെയാണ്. വഖാലത്തിഹി, ഉമ്മയുടെ സഹോദരിയെ വ്യഭിചരിച്ചവനെ പോലെയാണ്. വഅമ്മത്തിഹി, അവൻ അവന്റെ ഉപ്പയുടെ പെങ്ങളെ വ്യഭിചരിച്ചവനെ പോലെയാണ്. സഹോദരങ്ങളെ, എത്ര മ്ലേച്ഛകരമാണ് ആ കാര്യം, എത്ര മോശത്തരമാണ്, എത്ര നീചമാണ് ആ പ്രവൃത്തി. അറിയാമല്ലോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്രയും ഒരു വൻ പാപമായി കണക്കാക്കുന്ന ഈ ലഹരിയിലേക്ക് പ്രിയപ്പെട്ട മക്കളെ നമ്മൾ ഒരിക്കലും അതിലേക്ക് അടുത്തു പോവരുതേ, നമ്മൾ അതിലേക്ക് അടുത്തു പോവരുതേ. അതുപോലെ തന്നെ അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, ലാ യദ്ഖുലുൽ ജന്ന മന്നാനുൻ വലാ ആഖുൻ വാലിദൈഹി വലാ മുദ്മിനുൽ ഖംർ. അല്ലാഹുവിന്റെ റസൂൽ പറയാ, ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുകയില്ല, സ്വർഗ്ഗത്തിൽ ഒരിക്കലും പ്രവേശിക്കുകയില്ല. മന്നാൻ എന്ന് വെച്ചാല് കൊടുത്തത് എടുത്തു പറയുന്ന ആള്. പിന്നെ മറ്റൊന്ന് വലാ ആഖുൻ വാലിദൈഹി, മാതാപിതാക്കളെ ദ്രോഹിക്കുന്നയാള്. മൂന്നാമത്തെ ആള് വലാ മുദ്മിനുൽ ഖംർ, ലഹരിക്കടിമയായവൻ, ലഹരിക്കടിമപ്പെട്ടൊരു മനുഷ്യൻ, ലഹരിക്കടിമപ്പെട്ടൊരു മനുഷ്യൻ ലാ യദ്ഖുലുൽ ജന്ന, ലാ യദ്ഖുലുൽ ജന്ന, അവൻ സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് പറയുമ്പം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇന്ന് നമ്മൾ വിശുദ്ധ റമദാൻ കഴിഞ്ഞ് നമ്മുടെ സാധാരണ ജീവിതത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളെങ്ങാനും ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ, നമ്മളെങ്ങാനും ഏതെങ്കിലും ഒരു ലഹരിയുമായി ഇടപെട്ട് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നോമ്പ് പിന്നെ എവിടെ? എവിടെ നമ്മുടെ നോമ്പ്? എവിടെ നമ്മുടെ നമസ്കാരം? നമ്മുടെ തറാവീഹുകൾ എവിടെ? നമ്മുടെ ഇഅ്തികാഫുകൾ എവിടെ? എല്ലാം വൃഥാവിലായി തീരും. ലാ യദ്ഖുലുൽ ജന്ന, അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാടുകളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ കാരിയർമാരായി, ഇതിന്റെ കച്ചവടക്കാരായി കാണുന്ന വരുന്ന ആളുകൾ ഉണ്ടാകും. അവരെ സമൂഹം ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. മഹല്ല് കമ്മിറ്റികൾ അവരെ ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. അവരുമായിട്ട് യാതൊരു ബന്ധവും ഒരു കുടുംബത്തിനും ഒരു സമൂഹത്തിനും ഉണ്ടായിക്കൂടാ. അവർ ശത്രുക്കളാണ്. അവർ നമ്മുടെ മക്കളുടെ ശത്രുക്കളാണ്. അവർ സമൂഹത്തിന്റെ ശത്രുക്കളാണ്. നമ്മുടെ സമുദായത്തിന്റെ ശത്രുക്കളാണ്. അവർ മാനവരാശിയുടെ ശത്രുക്കളാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ളവരെ ഒറ്റപ്പെടുത്താൻ, അങ്ങനെയുള്ളവരിൽ നിന്നും മാറി നിൽക്കാൻ നാം ഓരോരുത്തരും നാം ഓരോരുത്തരും സാധ്യമാവേണ്ടതുണ്ട്. ഇന്ന് നമ്മുടെ പെരുന്നാൾ ഈ ഖുതുബയ്ക്ക് ശേഷം ഇവിടെ വെച്ച് നമ്മുടെ പ്രതിജ്ഞ, ലഹരി വിരുദ്ധ പ്രതിജ്ഞ നടക്കാനുണ്ട്. എല്ലാവരും അതിൽ പങ്കെടുക്കണം എന്നുകൂടെ സൂചിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം പറഞ്ഞു വന്നത് പെരുന്നാൾ നമുക്ക് അള്ളാഹുവിനെ ഓർക്കുവാനുള്ളതാണ്. അള്ളാഹുവിനെ ഓർക്കുവാനുള്ളതാണ്. നാം ഇന്ന് ഒരുപാട് തവണ നാം ഉരുവിട്ട് കഴിഞ്ഞു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അള്ളാഹുവാണ് എനിക്ക് വലിയവൻ, അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹുവാണ് വലിയവൻ. എന്റെ ഇച്ഛയേക്കാളേറെ വലിയവൻ അള്ളാഹുവാണ്. എന്റെ ജീവിതത്തിൽ എന്റെ സുഹൃത്തുക്കളെക്കാൾ എനിക്ക് മുകളിൽ നിൽക്കുന്നത് എന്റെ റബ്ബാണ്. എന്റെ ജീവിതത്തിൽ എനിക്ക് എല്ലാം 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 ഉണ്ടെങ്കിലും അതിനെല്ലാം മുകളിലുള്ളത് എന്റെ റബ്ബാണ് എന്നുള്ള പ്രഖ്യാപനമായിരുന്നു അത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പെരുന്നാളിന് ഇറങ്ങുമ്പോ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ പെരുന്നാൾ ദിവസം നമ്മുടെ സാഹോദര്യം വർദ്ധിപ്പിക്കുവാനുള്ള സമയമാണ്. നമ്മുടെ സുഹൃത്തുക്കളുടെ വീടുകൾ സന്ദർശിക്കണം, കുടുംബങ്ങളുടെ വീടുകൾ സന്ദർശിക്കണം, സാഹോദര്യം ദൃഢമാക്കണം. അതിനുള്ള സമയമാണ് പെരുന്നാൾ എന്നത്. അതുപോലെ അകന്നുപോയ ബന്ധങ്ങൾ വിളക്കി ചേർക്കുവാനുള്ള അവസരമാണ്. നമുക്കറിയാം, നമ്മുടെ അടുത്ത് ചില ആളുകൾ ഉണ്ടാകും, ഉമ്മയുമായി പിണങ്ങിക്കഴിയുന്ന ആളുകൾ, ഉപ്പയുമായി പിണങ്ങിക്കഴിഞ്ഞ ആളുകൾ, സഹോദരങ്ങളുമായി പിണങ്ങിക്കഴിയുന്ന ആളുകൾ, സഹോദരിമാരുമായി പിണങ്ങിക്കഴിയുന്ന ആളുകൾ, ഞാൻ മരിച്ചാൽ പോലും എന്റെ വളപ്പിലേക്ക് നീ കയറിപ്പോവരുത് എന്ന് പറഞ്ഞ സഹോദരങ്ങൾ ഉണ്ടാവാം. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പെരുന്നാള്, ഇന്നലെ വരെ നമുക്ക് കഴിഞ്ഞു പോയ നമ്മുടെ റമദാനും ഇന്നത്തെ പെരുന്നാളും നമുക്ക് അതിനുള്ള ദിവസമാണ്. നമ്മുടെ ബന്ധങ്ങൾ വിളക്കി ചേർക്കുവാനുള്ള ദിവസമാണ്. ആര് തന്നെ നമ്മിൽ നിന്നും വിട്ടുപോയാലും അവരിലേക്ക് ചെന്ന് ബന്ധങ്ങൾ സ്ഥാപിക്കേണ്ട ദിവസമാണ്. പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും എന്റെ ശബ്ദം ശ്രവിക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും നമ്മുടെ സഹോദരങ്ങളുമായിട്ട് അല്ലെങ്കിൽ ആരെങ്കിലുമായി ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ട് എങ്കിൽ ഇന്ന് നമുക്കതിൽ നിന്നും മാറേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അർറഹിമു മുഅല്ലഖത്തും ബിൽ അർശ് തഖൂലു മൻ വസലനി വസലഹുല്ലാ വമൻ ഖതഅനി ഖതഅഹുല്ലാ. അർറഹിമ കുടുംബ ബന്ധം എന്നത് മുഅല്ലഖത്തും ബിൽ അർശ്, അത് അള്ളാഹുവിന്റെ സിംഹാസനത്തിൽ അള്ളാഹുവിന്റെ അർശിൽ ഇങ്ങനെ തൂക്കിയിടപ്പെട്ടെന്നാണ്, ചാരി അതിന്റെ അടുത്ത് ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. തഖൂലു, എന്നിട്ട് കുടുംബ ബന്ധം ഇങ്ങനെ പറയും, മൻ വസലനി, ആരാണ് എന്നെ ചേർത്തത്, വസലഹുല്ലാ, അള്ളാഹു അവനെയും ചേർത്ത് പിടിക്കും. അള്ളാഹുവിന്റെ വിചാരണ ദിവസം മഹ്ശറയിൽ കൂടുമ്പോ അള്ളാഹു കുടുംബ ബന്ധം റഹിമ പറയുകയാണ്, കുടുംബ ബന്ധം പറയുകയാണ്, ആരെങ്കിലും എന്നെ ചേർത്തിട്ടുണ്ട് എങ്കിൽ അവൻ അള്ളാഹു ചേർത്ത് പിടിക്കും. വമൻ ഖതഅനി, ഖതഅഹുല്ലാഹ്, ആരെങ്കിലും എന്നെ വിച്ഛേദിച്ചുവെങ്കിൽ അള്ളാഹു അവനുമായുള്ള ബന്ധം വിച്ഛേദിക്കും. അള്ളാഹു നമ്മളുമായി ബന്ധം സ്ഥാപിക്കണമെങ്കിൽ നമ്മൾ കുടുംബ ബന്ധം സ്ഥാപിച്ചേ മതിയാകൂ. നമ്മൾ മക്കളുമായി, നമ്മുടെ സഹോദരങ്ങളുമായി, നമ്മുടെ ഉമ്മയുമായി, ഉപ്പയുമായി, മറ്റുമായി നാം പിണങ്ങി നിൽക്കുന്നുവെങ്കിൽ അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അള്ളാഹു നിങ്ങളോടും ബന്ധം വിച്ഛേദിക്കും, അള്ളാഹു നിങ്ങളോടും ബന്ധം വിച്ഛേദിക്കും. പ്രിയപ്പെട്ടവരെ, ബന്ധങ്ങൾ സ്ഥാപിക്കേണ്ട ദിവസമാണ് ഇന്ന്. ലാ യഹില്ലു ലിൽ മുസ്ലിമി അൻ യഹ്ജറ അഖാഹു ഫൗക സലാസി ലയാലിൻ യൽതഖിയാൻ ഫയുഇരിദു ഹാദാ വയുഇരിദു ഹാദാ വഖൈറുഹും അല്ലദീ യബ്ദഉ ബിസ്സലാം. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഒരു മുഅ്മിനിനെ മൂന്ന് ദിവസത്തിൽ കൂടുതൽ തന്റെ സഹോദരനുമായി തെറ്റി നിൽക്കാൻ പറ്റൂല, പിണങ്ങി നിൽക്കാൻ സാധ്യമല്ല. അവരിങ്ങനെ കണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോവുക. അങ്ങനെയാവുമ്പോ വഖൈറുഹുമാ, അവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമൻ അല്ലദീ യബ്ദഉ ബിസ്സലാം, സലാം കൊണ്ട് ആരംഭിക്കുന്നവനാണ്. ചെന്ന് സലാം പറഞ്ഞ് അവനോട് ബന്ധം സ്ഥാപിക്കുന്നവനാണ് അവരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമൻ എന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുന്നു. ഈ പെരുന്നാൾ ദിനം നമുക്ക് ബന്ധങ്ങൾ വിളക്കി ചേർക്കുവാൻ ഉള്ളതാവട്ടെ.